ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പിന്നെ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് പിന്നെ കുമ്പിളപ്പമാണ് ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം ഇല വേണം. ഇല എടുക്കാൻ പോവുകയാണ്. പ്ലാവിലാണ് കേട്ടോ. പ്ലാവില കൊണ്ടുള്ള കുമ്പിളപ്പാണ്. പ്ലാവില കുമ്പിളപ്പം ഉണ്ടാക്കാൻ പിന്നെ ഇത് അരിമാവാണ് കേട്ടോ. ഞാൻ പിന്നെ അരിപ്പൊടി തിളച്ച വെള്ളത്തിൽ വാട്ടി വെച്ചതാണ്. പിന്നെ ശർക്കരയും തേങ്ങയും കൂടി ചേർത്ത മിശ്രിതമാണ് കേട്ടോ അത്. ഇത്രയും സാധനങ്ങൾ മതി. പിന്നെ വേണ്ടത് ഇതാ ഇല, പ്ലാവില കേട്ടോ. അതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പ്ലാവില ഇങ്ങനെ കേട്ടോ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇതാ ഇത് ഈർക്കിൽ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ആണോ ഇങ്ങനെയാക്കുക. ഇനി ഇതിൽ പിന്നെ ഈ അരീൻ്റെ മാവുണ്ടല്ലോ, ഈ അരിമാവ് ഇതിൽ ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യണം അതിന് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഒരു ഷേപ്പിലായി കിട്ടും കേട്ടോ അത് നല്ല. എന്നിട്ട് ഇതിലേക്ക് ഈ തേങ്ങയും ശർക്കരയും ഇത് ഫില്ല് ചെയ്യുക. അതിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ചു കൊടുക്കണ്ടേ, വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇതുപോലെ ഫില്ല് ചെയ്ത് വെച്ചതാട്ടോ അതൊക്കെ. ഇങ്ങനെ ഫില്ല് ചെയ്ത് വെച്ചതാ അതെല്ലാം സെറ്റാക്കി. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിതൊരു വീഡിയോ ആക്കാൻ തോന്നിയത്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ആവിയിൽ വേവിക്കാൻ വെക്കുകയാണ്.
അങ്ങനെയൊക്കെ സെറ്റാക്കി ഞാൻ ഇതാ വേവിക്കാൻ വെച്ചാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇനി കാത്തിക്കണം.
Start.
അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആയി കേട്ടോ. ഇനി തുറന്ന് നോക്കാം.
Tiga.
ഇപ്പം ഏകദേശം വെന്ത് കേട്ടോ, അഞ്ച് മിനിറ്റായി. ഇതാ അങ്ങനെ സ്വാദിഷ്ടമായ കുമ്പിളപ്പം റെഡി. കഴിച്ചു നോക്കിയിട്ട് എല്ലാവരും ഒരു റിവ്യൂ പറയണേ. ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറ്റങ്ങളും കുറവുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. എന്നാലും എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനി ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പറ്റുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. ബൈ.